വീട്ടിൽ നിന്നൊക്കെ മാറി നിന്ന് പഠിക്കുന്ന, ഹോസ്റ്റലൊക്കെ പഠിക്കുന്ന മക്കൾക്കും അതുപോലെ തന്നെ ബാച്ചിലേഴ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാർക്കും ഒക്കെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ചട്നിയുടെ വീഡിയോ ആണ് ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഏറെക്കാലം ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഗ്ലാസ് ബോട്ടിലിനകത്തൊക്കെ ആക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇരുന്നോളുകയും ചെയ്യും. ആവശ്യം നമുക്ക് ചോറൊക്കെ ഉണ്ണാൻ നേരം ഇതിൽ ഇത്തിരി ഒരു 2 സ്പൂൺ എടുത്തിട്ട് കഴിക്കുവാണെങ്കിൽ പിന്നെ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ചട്നിയുടെ റെസിപ്പി എങ്ങനെയാണ് എനിക്ക് കിട്ടിയതെന്നൊക്കെ ഞാനൊരു കഥ പറയുന്നുണ്ട്, അത് ലാസ്റ്റിൽ നിങ്ങൾക്ക് കാണാം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചട്നി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഹെൽത്തി ചട്നിക്ക് വേണ്ടിയിട്ട് ഞാൻ അതുപോലത്തെ ഒരു ബൗൾ നിറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 10-30 കൊച്ചുള്ളി ഇതുപോലൊന്ന് രണ്ടായിട്ടൊക്കെ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളി തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണം, നമ്മുടെ സവാള ഈ ഒരു റെസിപ്പിക്ക് പറ്റുന്നതല്ല. പിന്നെ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് ഞാനിപ്പോൾ കാശ്മീരി ചില്ലിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു 10-20 എണ്ണോളം ഉണ്ട്, ഇതിനധികം എരിവില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് എടുത്താൽ മതി. വളരെ കുറഞ്ഞ ചേരുവയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. മെയിൻ ഇൻഗ്രീഡിയൻസ് ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്നി ഉണ്ടാക്കാനായിട്ട് ഇതുപോൽക്കൊരു പാനിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ഇതിനകത്തോട്ട് ഇടുവാണ്. അതുപോലെ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഉള്ളിയെല്ലാം ദാ ഇതുപോൽക്കൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് മൂത്തിട്ടില്ല, എന്നാലും ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതുകൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ വെള്ളം ഒന്ന് വലിയണം, അത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ ചമ്മന്തിപ്പൊടിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ സാധാരണ ചമ്മന്തിപ്പൊടിക്കകത്ത് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ തേങ്ങ നന്നായിട്ട് വറുത്ത് പിന്നെ നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ തൽക്കാലം ഈ ഒരു ചട്നിക്ക് അതൊന്നും വേണ്ട. അതുപോലെ തന്നെ നമ്മൾ പുളിയൊക്കെ ഇടുമല്ലോ നമ്മുടെ സാധാരണ ചമ്മന്തിപ്പൊടിക്ക്, ഇത് അതൊന്നും വേണ്ട. ആകെപ്പാടെ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇനി ഇത് ഇതിൻ്റെ വെള്ളമയം ഒന്ന് വറ്റണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കാം.
അപ്പം നമ്മുടെ തേങ്ങയുടെ വെള്ളമൊക്കെ വറ്റി ദാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇനിയും ഉണ്ട് കുറച്ച് പരിപാടികളുണ്ട്. പക്ഷേ ഇതൊന്ന് ആറാൻ നമുക്ക് വെയിറ്റ് ചെയ്യണം. നമ്മളതൊന്ന് നല്ലതായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഈ ഒരു തേങ്ങയും ഈ ബാക്കിയുള്ള കൂട്ടുകളെല്ലാം കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒത്തിരി അരഞ്ഞു പോകണ്ട, ജസ്റ്റ് പൾസ് മോഡിലിട്ട് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. അത് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇതിനെ ഒന്ന് തണുക്കട്ടെ, അത് കഴിഞ്ഞ് ബാക്കി പ്രോസസ്സ് പിന്നെ ചെയ്യാം. നമ്മുടെ തേങ്ങാക്കൂട്ടൊക്കെ ദാ ഇതുപോലൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട്, ഞാനിപ്പോൾ ചെറിയ ജാറിലോട്ടാണ് ഇതിങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് ഒരു പൾസ് മോഡിൽ ജസ്റ്റ് ഒന്ന് അടിച്ചടിച്ചിങ്ങോട്ടൊന്ന് എടുത്തുകൊണ്ട് വരാം. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്. ഞാൻ പറഞ്ഞത് പൾസ് മോഡിലിട്ട് അടിച്ചേച്ചാൽ മതിയെന്ന്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്കിത് ഒരു മൂന്നോ നാലോ ട്രിപ്പായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതുപോലൊരു പാത്രത്തിലോട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇങ്ങനെ ബാക്കിയെല്ലാം കൂടെ ഞാൻ ഇതുപോലൊന്ന് അടിച്ചെടുത്തിട്ട് വരട്ടെ. ഇതുകൊണ്ടും കഴിഞ്ഞില്ല കേട്ടോ, ഇനിയും കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഞാൻ ഇതുപോലൊക്കെ ഒന്നാക്കി എടുത്തിട്ട് വരാം. ഈ ഒരു രീതിയിൽ ഞാനെല്ലാം ഒന്ന് പൾസ് മോഡിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒറ്റ ഒരു പരിപാടിയേ ഉള്ളൂ, അത് എളുപ്പത്തിൽ ചെയ്യാം. ഇനി നമുക്ക് അതുകൂടെ ചെയ്തെടുക്കാം. ആ സെയിം പാനിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയോടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് കടുകിട്ട് പൊട്ടിക്കാം. അപ്പം നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്നത് തന്നെ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇതിനി നമുക്ക് ഈ ഒരു കടു വറുത്തിട്ട് നമുക്ക് ഈ ഒരു തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, ആ ചമ്മന്തിക്കൂട്ട്, അത് നല്ലതായിട്ടൊന്നുകൂടെ ഒന്ന് മൊരിച്ചെടുക്കണം. അന്നേരമാണ് നമുക്ക് ഏറെ നാളിത് നമുക്ക് ഇത് പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റുന്നത്. നമുക്ക് ആ തേങ്ങാക്കൂട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എത്രത്തോളം വറ്റിച്ചെടുക്കുന്നോ അത്രത്തോളം നമ്മുടെ ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. എൻ്റെ ബ്രദറിൻ്റെ മോള് കുട്ടിക്കാനം ഹോസ്റ്റലിലാണ് പഠിക്കുന്നത്. അപ്പം അവിടെ ഒരു ഫ്രണ്ട് ഈ ഒരു ചട്നി കൊണ്ടുവന്നു. അതവിടെ പിടിച്ചു പറിയുക എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം കഴിഞ്ഞ ദിവസം എൻ്റെ മമ്മി ആ ഒരു കുഞ്ഞിൻ്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് എനിക്ക് പറഞ്ഞു തന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ പറഞ്ഞു തന്നൊരു അറിവ് വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. പക്ഷേ അപാര ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. ഇത് മൂപ്പിക്കുന്നതിന് മുന്നേ തന്നെ അങ്ങ് കഴിച്ചു തീർക്കാൻ തോന്നും, അത്രയ്ക്ക് രുചിയുണ്ട്. ഇതേലെ ഒരു ചട്നി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് പിന്നെ ഒന്നും നോക്കണ്ട കേട്ടോ. ഇതിങ്ങനെ ആക്കി വെച്ചതിന് ശേഷം ഇത് കുറച്ച് നാൾ ഇരുന്നോളുകയും ചെയ്യും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് നല്ലതായിട്ട് ഇതുപോലൊക്കെ നന്നായിട്ട് വെള്ളം വറ്റിച്ച് ഒരു കുപ്പിയിലൊക്കെ ആക്കി കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഹോസ്റ്റലിലൊക്കെ ചോറിൻ്റെ കൂടെ അറിയാമല്ലോ, ഹോസ്റ്റലിലെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അവർക്ക് മിക്കവാറും ഒന്നും കാണത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കറിയുടെ കൂടെ ഈ ഒരു രുചികരമായിട്ടുള്ള ഹോം മെയ്ഡ് ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ അവർ ആ ഒരു ചോറൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴിച്ചോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചട്നി ഇവിടെ റെഡിയായിക്കൊണ്ടേയിരിക്കുന്നു. എൻ്റെ മമ്മി കാരണമാണ് എനിക്ക് ഈ ഒരു റെസിപ്പി കിട്ടിയത്. തന്നെ ഞങ്ങളുടെ അച്ചുവിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയ്ക്ക് ഒരു പ്രത്യേക thanks പറയുവാണ് ഈ സമയത്ത്. ഈ ഒരു റെസിപ്പി എൻ്റെ മമ്മിക്ക് പറഞ്ഞു കൊടുത്തു, അതുപോലെ ആ ഒരു റെസിപ്പി മമ്മി എനിക്ക് പറഞ്ഞു തന്ന് ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയതാണ്. എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കുന്നതനുസരിച്ചിട്ട് ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ എന്നാണ് അവർ പറഞ്ഞത്. കാരണം അവർ ഹോസ്റ്റലിലൊക്കെ ഈ ഒരു ചട്നി കൊടുത്തു വിട്ടാൽ അത് പക്ഷേ കൊടുത്തു വിടുന്നതിന് മുന്നേ തീരുമെന്നും പറയുന്നുണ്ട്. എന്തായാലും ഇത് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ എന്തായാലും ഒരു മാസം അങ്ങനെ നിന്നോളും. എന്തായാലും ഞാൻ ഇത് എനിക്കും തോന്നുന്നില്ല ഇത് വേഗം തീരും എൻ്റെ ഇവിടെ, കാരണം ഇതൊക്കെ വേഗം ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളല്ലോ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ കുറച്ച് ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ കുറച്ചും കൂടെ ഇങ്ങനെ ഒന്ന് വറ്റിച്ചെടുത്തേച്ചാൽ മതി. എന്തായാലും നല്ല അപാര ടേസ്റ്റാണ്. അപ്പോൾ റെസിപ്പി പറഞ്ഞു തന്നവർക്കൊരു ബിഗ് thanks. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഈ പറഞ്ഞ പോലെ നിങ്ങളിതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. മക്കളൊക്കെ ദൂരത്തൊക്കെ പഠിക്കുന്നവരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബാച്ചിലേഴ്സായിട്ടുള്ള മക്കൾ ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ആണെങ്കിലും ഇതൊരു യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആയിരിക്കും.
നമ്മൾ ഈ ഒരു രീതിയിൽ മൂപ്പിച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ തനി ചമ്മന്തിപ്പൊടിയുടെ അതേ ടെക്സ്ചർ കിട്ടും. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പം എപ്പോഴും പറയുന്ന പോലെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.